Learnwise through ആണ് ഞാൻ ഡിഗ്രി അഡ്മിഷൻ എടുത്തത്. ആദ്യമായിട്ട് learnwise വീഡിയോ ഞാൻ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടാണ് കണ്ടിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പോൾ അസൈൻമെൻറ്റ് എഴുതാനായാലും ഒരുപാട് ഹെൽപ്പ് ചെയ്തു learnwise. അപ്പോൾ learnwise ക്ലാസ് ആയാലും എല്ലാ നോട്ട്സും കാര്യങ്ങളായാലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി പഠിക്കുന്നതുകൊണ്ട് തന്നെ ആദ്യം തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിനി, എങ്ങനെയായിരിക്കും, കാരണം നമുക്കൊരു ആരും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെയായിരിക്കും പഠിക്കുക, ടെക്സ്റ്റ് മാത്രം വായിച്ചാൽ ഒന്നും നമുക്ക് ശരിയാവില്ലല്ലോ. ശരിയായ ക്ലാസ്സും കാര്യങ്ങളും. അപ്പോൾ ഇതിൽ ശരിയായ ക്ലാസ്സും കാര്യങ്ങളും അസൈൻമെൻറ്റ് അസൈൻമെൻറ്റൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളായിനി ഈ ഒരു സമയത്ത്. അപ്പം മൊത്തത്തിൽ എനിക്ക് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ learnwise മെൻറ്ററായാലും നല്ല സപ്പോർട്ടാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കാര്യങ്ങളായാലും ഒന്ന് മെസ്സേജ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ തന്നെ അപ്പം തന്നെ അവർ അതിനുള്ള റിപ്ലൈ തരും. നമുക്ക് ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ മെൻറ്ററായാലും അവരൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതുകൊണ്ട് നല്ല ഹെൽപ്ഫുള്ളാണ് learnwise. learnwise കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് നല്ലതാണ്. എനിക്ക് നല്ല ബെറ്റർ എക്സ്പീരിയൻസാണ് തോന്നുന്നത് പഠിക്കാൻ. അപ്പം മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.